സഹോദരി സഹോദരന്മാരെ, മാതാവിന് ജപമാല റാണിക്ക് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാന വാരത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ അവസാന ദിവസങ്ങൾ മാതാവിനെക്കുറിച്ചുള്ള പ്രത്യേകമായ പരിചിന്തനത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടി ചെലവഴിക്കുവാൻ നമുക്കൊരു പ്രത്യേകമായ അവസരം കിട്ടിയിരിക്കുകയാണ്. ഈ ധ്യാനത്തിലേക്ക്, ഈ പ്രാർത്ഥന ദിനങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ഇതിൻ്റെ എല്ലാവിധ ആധ്യാത്മിക നന്മകളും എല്ലാവർക്കും സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. അങ്ങയുടെ പരിശുദ്ധ മണവാട്ടിയായ പരിശുദ്ധ അമ്മയുടെ ഈ ദിവസം ആചരിക്കുന്ന ഞങ്ങളങ്ങ് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകളെ അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങയുടെ അഭിഷേകം കൊണ്ട് ഞങ്ങളെല്ലാവരെയും അങ്ങ് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥം ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കുവാൻ അങ്ങ് തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ കർമ്മല മാതാവേ, ഞങ്ങളങ്ങ് പ്രത്യേകമായി അങ്ങയുടെ മാതൃവാത്സല്യത്തിൻ്റെ തിരുക്കച്ചയിൽ പൊതിഞ്ഞു കാത്തുകൊള്ളണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളെവിടെയെല്ലാം ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഏതെല്ലാം രാജ്യങ്ങളായിരിക്കുന്നുവോ അവിടെയെല്ലാം അങ്ങ് ദിവ്യ സാന്നിധ്യം അനുഭവപ്പെടുത്തുകയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങ് വന്ന് നിറയുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രത്യേകം മധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞു മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴെപ്പോഴും നീക്കും. ആമേൻ.
പരിശുദ്ധ കർമ്മല മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് മാതാവിൻ്റെ ഒരു ഗാനം ആലപിച്ച് മാതാവിൻ്റെ അനുഗ്രഹം യാചിച്ചുകൊണ്ട് മാതാവിലേക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സമയം ചെലവഴിക്കുന്നതിന് അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏറ്റവും ഭാഗ്യപ്പെട്ടവരാണ്, അനുഗ്രഹീതരാണ്. കാരണം ഇത്ര വലിയൊരമ്മ, ശക്തിയായ ഒരമ്മ, പ്രത്യേകമായി നമ്മൾ ഏറെ ശ്രദ്ധിക്കുന്ന ഒരമ്മ, അമ്മയെ നമുക്ക് സ്വന്തമായി ലഭിച്ചിട്ടുണ്ടെന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ ഒരു കുസൃതി പ്രാർത്ഥനയുണ്ട്. വളരെ മാതാവിന് വളരെ ഭക്തിയിൽ പ്രത്യേകമായും ശ്രദ്ധേയയായ കൊച്ചുത്രേസ്യ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മേ, അങ്ങ് ഭാഗ്യവതിയാണ്, വളരെ ഏറെ ഭാഗ്യം സിദ്ധിച്ചവൾ. പക്ഷേ ഞാൻ പറയും, അമ്മയേക്കാൾ ഞാൻ ഭാഗ്യവതിയാണ്. അതിനുള്ള കാരണം ഇതാണ്: അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അങ്ങേക്ക് ഒരു സ്വർഗീയ അമ്മയില്ലായിരുന്നു. അമ്മയെന്ന് വിളിക്കാൻ ആരും സ്വർഗത്തിലില്ലായിരുന്നു. എന്നാൽ ഞാനിന്ന് ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്കൊരമ്മയുണ്ട്. അങ്ങ് എൻ്റെ അമ്മയാണ്. സ്വർഗത്തിലിരുന്നു കൊണ്ട് അങ്ങ് എന്നെ സംരക്ഷിക്കുന്നു, എന്നെ പരിപാലിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. എനിക്ക് അങ്ങിൽ ആശ്രയിക്കാൻ സാധിക്കുന്നു. ഇത്രയ്ക്ക് വലിയൊരു ഭാഗ്യം സിദ്ധിച്ച ഞാൻ തീർച്ചയായും അമ്മയേക്കാൾ ഭാഗ്യവതിയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധരുടെ വാക്കുകൾ വളരെയേറെ അർത്ഥപൂർണമാണ്. നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കും തോറും ഈ വാക്കുകളുടെ ആ ഒരു ധ്വനി, അർത്ഥസമ്പുഷ്ടത കൂടുതൽ കൂടുതൽ ആഴമേറിയതായി നമുക്ക് അനുഭവപ്പെടും. അതിൻ്റെ ആഴങ്ങൾ കൂടുതൽ കൂടുതൽ വെളിപ്പെടുന്നതായി നമുക്ക് അനുഭവപ്പെടും. നമ്മളേറെ ഭാഗ്യവതിയാണ്, ഭാഗ്യവാന്മാരാണ്. പരിശുദ്ധ അമ്മയെ നിഷേധിക്കുന്നവർക്ക് ഈ ഒരു വലിയ സത്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവരുടെ വളരെ വളരെ പരിമിതമായ ബുദ്ധിയിൽ അവർ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ വലിയ അഗ്രാഹ്യമായ ദൈവീകമായ യാഥാർത്ഥ്യമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. എന്നാൽ നമ്മൾ ഭാഗ്യവതിയാണ്, ഭാഗ്യവാന്മാരാണ്. കാരണം നമുക്ക് അമ്മയെ അമ്മയെന്ന് വിളിക്കുവാനുള്ള കഴിവ് ലഭിച്ചിട്ടുണ്ട്. അമ്മയെന്ന് വിളിക്കുവാനുള്ള ബോധ്യം സിദ്ധിച്ചിട്ടുണ്ട്. വളരെ ആത്മാർത്ഥതയോടെ സ്നേഹത്തിൻ്റെ ഹൃദയത്തിലെ വികാരത്തിൻ്റെ നിറവിലൂടെ നമുക്ക് അമ്മയെ അമ്മയെന്ന് വിളിക്കുവാൻ സാധിക്കും. ഈ ഭൂമിയിൽ അങ്ങനെ അമ്മയെ, സ്വർഗീയനാഥയെ അമ്മയെന്ന് സംബോധന ചെയ്തുകൊണ്ട് വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആശ്രയിക്കുവാനും ഒക്കെ സാധിക്കുന്നത് വാസ്തവത്തിൽ വളരെ വളരെ വലിയ അനുഗ്രഹം തന്നെയാണ്. ഇവിടെ അമ്മയെന്നുള്ള സംബോധന, മാതാവിനെ നമ്മൾ അമ്മയെന്ന് വിളിക്കുന്നത് വളരെ അർത്ഥപൂർണമാണ്. അത് ബൈബിൾ അധിഷ്ഠിതമാണ്. വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. വെറുമൊരു ഭംഗിവാക്കായിട്ട് നമ്മൾ പറയുന്നതല്ല. എന്തുകൊണ്ടാണ് നമ്മൾ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നത്? സ്വർഗീയനാഥയെ, മാതാവിനെ അമ്മയെന്ന് വിളിക്കുന്നത്? അടിസ്ഥാനപരമായി രണ്ട് തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ രണ്ട് രംഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, മംഗളവാർത്ത. മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മാലാഖയോട് ആ ദിവ്യ സന്ദേശം അറിയിക്കുന്ന ആ നിമിഷങ്ങൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിൽ അവിടെ പ്രത്യേകമായും എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് മാതാവിനെ സംബോധന ചെയ്തുകൊണ്ട് പറയുന്ന കാര്യം ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 28 മുതലുള്ള വാക്യം. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയാമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഇതാണ് മാലാഖ നൽകിയ സന്ദേശം. എത്ര വലിയ കാര്യങ്ങളാണ്, വലിയ സത്യങ്ങളാണ്, അഗ്രാഹ്യങ്ങളായ ദൈവിക സത്യങ്ങളാണ് ഈ വാക്യങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ ഗ്രഹിക്കുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ അത്ഭുതപ്പെടും. മാതാവ് തന്നെയും അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മാതാവിന് സംശയങ്ങളുണ്ടായിരുന്നു. സംശയങ്ങൾ പൂർണ്ണമായി മാലാഖയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. മാലാഖ ആ സംശയ നിവാരണം വരുത്തി കൊടുത്തു. സംശയങ്ങളെല്ലാം നീങ്ങി, ദൈവഹിതം വ്യക്തമായി മനസ്സിലായി. എന്നിട്ട് മാതാവ് പറയുന്ന വാക്യമാണ്, മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് ഇനി നിറവേറട്ടെ. അപ്പോൾ ദൂതൻ മുന്നിൽ നിന്ന് മറഞ്ഞു. അപ്പൊ ഈ സന്ദേശം സ്വീകരിച്ച മാതാവിൻ്റെ ആ സമ്മതം മൂളൽ, ആ സമ്മതം ഏറ്റുപറച്ചിൽ, അതാണ് ഇതിലെ ഏറ്റവും കേന്ദ്രമായി ബിന്ദു നമ്മെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ഇന്നത്തെ വിഷയം അതാണ്. മാതാവ് ദൈവപുത്രൻ്റെ അമ്മയായി തീരുവാനുള്ള സമ്മതം നൽകിയ ആ വലിയ മുഹൂർത്തം, അതാണ് മാതാവിൻ്റെ മാതൃത്വത്തിന് ആധാരമായി നമ്മളെടുക്കുന്ന ആദ്യത്തെ തിരുവചനം. അപ്പോൾ ഈ വചനം വാസ്തവത്തിൽ മുൻപേ ഇത് പ്രവചിക്കപ്പെട്ടിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 15-ാം വാക്യം നമുക്കറിയാം. അവിടെ വച്ച് മാതാവിനോട് ഹവ്വയോട് സാത്താനോട് ഒക്കെ ദൈവം പറയുന്ന വലിയ സന്ദേശം, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. അവൾ നിന്റെ തല തകർക്കും, അപ്പൊ ഇത് രക്ഷകനാകാനിരിക്കുന്ന യേശുവിൻ്റെ അമ്മയാകാനിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രത്യേക സ്ത്രീയെ സംബന്ധിച്ചുള്ള വാഗ്ദാനമാണ്. അത് മാതാവിനെ കുറിച്ചായിരുന്നുവെന്ന് ഇന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഈ പറഞ്ഞതെല്ലാം നിറവേറിയിരിക്കുന്നത് പരിശുദ്ധ അമ്മയിലാണ്. അത് മംഗളവാർത്ത വേളയിലും പിന്നീട് കാൽവരിയിലും വെളിപ്പെടുകയും ചെയ്തു. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സന്ദർഭങ്ങളാണ് മാതാവിൻ്റെ സാർവത്രിക മാതൃത്വത്തിന് ആധാരമായി നമ്മൾ എടുക്കുന്നത്. ഒന്ന് മംഗളവാർത്ത, ഇനി മറ്റൊന്നാണ് കാൽവരിയിലെ ആ കുരിശിൻ ചുവട്ടിലെ ആ രംഗം. കുരിശിൻ ചുവട്ടിൽ മാതാവ് നിൽക്കുന്നു. മാതാവിനോട് കുരിശ് കിടന്നുകൊണ്ട് യേശു അരുൾ ചെയ്യുന്ന ആ വാക്യം യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിൽ യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. കുരിശ് കിടന്നുകൊണ്ട് അന്ത്യയാത്ര പറയുന്ന കർത്താവ് മരണ ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ആ നിമിഷം മാതാവിനെ യോഹന്നാനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു, യോഹന്നാന് മാതാവിനെയും ഏൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ സന്ദർഭത്തിലാണ് ഈ ഒരു വലിയ സന്ദേശം മാതാവ് കർത്താവ് നൽകുന്നത്. യോഹന്നാൻ്റെ അമ്മയാണ് നീ, യോഹന്നാനോട് നീ നിന്റെ അമ്മ ഈ മറിയമാണ്, എൻ്റെ അമ്മയാണ്. അപ്പോൾ ഇത് ഏൽപ്പിച്ചു കൊടുത്ത നിമിഷം വാസ്തവത്തിൽ മാതാവ് അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. ഇതേക്കുറിച്ച് പറയുന്നത്, കാൽവരിയിൽ വച്ച് രണ്ട് ഹൃദയങ്ങൾ തുറക്കപ്പെട്ടു. ഒന്ന് നമുക്കറിയാം, കർത്താവിൻ്റെ ഹൃദയം കുന്തത്താൽ കുത്തിപ്പിളർക്കപ്പെട്ടു. ആ ഹൃദയം തുറക്കപ്പെട്ടു. ആ ഹൃദയത്തിൽ നിന്ന് രക്തവും ജലവും പുറത്തേക്ക് ഒഴുകി. അവിടെ ഈ തുറക്കപ്പെട്ട ഹൃദയം മനുഷ്യന് നേരെയുള്ള നിത്യമായ സ്നേഹത്തിൻ്റെ നിരർഗളമായ പ്രവാഹം തന്നെയാണ് ഇത് നമുക്ക് കാണുവാൻ കഴിയും. അതേസമയം വേറൊരു ഹൃദയം കൂടെ അവിടെ തുറക്കപ്പെട്ടു. ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും സൂചിപ്പിക്കപ്പെടുന്ന ഒരു വലിയ സത്യമാണ്. അത് മാതാവിൻ്റെ ഹൃദയമാണ്. കർത്താവിൻ്റെ വാക്കുകളിലൂടെ മാതാവിൻ്റെ ഹൃദയം തുറക്കപ്പെട്ടു. മാതാവിൻ്റെ മാതൃഹൃദയം മക്കൾക്ക് വേണ്ടി തുറക്കപ്പെട്ടു. മനുഷ്യരെ നമുക്ക് വേണ്ടി ആ ഹൃദയം തുറന്നുകൊണ്ട് ആ ഹൃദയത്തിലേക്ക് മാതാവ് നമ്മളെ സ്വീകരിക്കുകയാണ്. ഇവിടെ യോഹന്നാനെ കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട്. അനന്തരം അവൻ ആ ശിഷ്യനെ അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. യേശുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ യോഹന്നാൻ മാതാവിനെ സ്വന്തം അമ്മയായി സ്വീകരിച്ചു, സംരക്ഷണം ഏറ്റെടുത്തു, മാതാവിനെ പൂർണ്ണമായും ആശ്രയിച്ചു, മാതാവിനെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിച്ചു. മാതാവ് എന്ത് ചെയ്തു? പ്രത്യേകമായിട്ട് ഇവിടെ പറയുന്നില്ലെങ്കിലും നമുക്ക് ഇവിടെ വളരെ ശക്തമായി സൂചിപ്പിക്കപ്പെടുന്ന ഒന്നാണ്. മാതാവ് തൻ്റെ ഹൃദയം തുറന്നു ആ ശിഷ്യനെ, ആ ശിഷ്യനോടൊപ്പം മനുഷ്യകുലത്തെ മുഴുവൻ തൻ്റെ ഹൃദയത്തിൽ മക്കളായി സ്വീകരിച്ചു. അങ്ങനെ നമ്മളെല്ലാം മാതാവിൻ്റെ മക്കളായി മാതാവ് സ്വീകരിച്ചു. നമ്മൾ മാതാവ് സ്വന്തം മക്കളെന്ന പോലെ മാതാവ് സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് കാൽവരിയിൽ രണ്ട് ഹൃദയങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ, ഒന്ന് മംഗളവാർത്ത, മാലാഖയുടെ വാക്കുകൾ, രണ്ട് ക്രൂശിതരംഗം, കുരിശിൽ കിടന്നുകൊണ്ട് യേശു പറഞ്ഞ വാക്കുകൾ, മാതാവിൻ്റെ മാതൃത്വത്തെ സ്ഥിരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും വിളംബരം ചെയ്യുകയും ചെയ്യുന്ന രണ്ട് വലിയ സന്ദർഭങ്ങളാണ്. അങ്ങനെ ഈ അമ്മ നമ്മെ നമ്മുടെ അമ്മയായി സ്വീകരിച്ചു. നമുക്കിന്ന് അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി പറയാവുന്ന ഒരു കാര്യമാണത്. ഈ മാതൃത്വം അമ്മ ഏറ്റെടുത്തതിലൂടെ വാസ്തവത്തിൽ വളരെ വലിയൊരു മാതാവിനും മനുഷ്യൻ മക്കളുള്ള സമീപനത്തിൽ തന്നെ വളരെ വലിയൊരു വ്യത്യാസം വരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. യേശുവിൻ്റെ ശരീരത്തിന് മുഴുവൻ അമ്മയാണ് പരിശുദ്ധ മാതാവ്. യേശുവിൻ്റെ ഭൗതികമായ ശരീരം, ആ ശരീരത്തിൻ്റെ അമ്മയാണ് മാതാവ്. അതേസമയം യേശുവിന് ഒരു ഭൗതിക ശരീരം കൂടാതെ ഒരു മൗതികമായ ശരീരം, the mystical body of Christ, ആ മിസ്റ്റിക്കൽ ബോഡിയുടെ അമ്മയാണ് മാതാവ്. എന്ന് വെച്ചാൽ സഭയിലെ അംഗങ്ങളായ നാം ഓരോരുത്തരുടെയും അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. അപ്പോൾ ഈ ഭൗതികമായ ശരീരവും മൗതികമായ ശരീരവും യേശുവിൻ്റെ ശരിയായ യഥാർത്ഥ ശരീരങ്ങൾ തന്നെയാണ്. ശരീരത്തിൻ്റെ അമ്മയായ മാതാവ് മുഴുവൻ ശരീരത്തിൻ്റെയും അമ്മയാണ്. അങ്ങനെ യേശുവിൻ്റെ ശരീരത്തിന് മുഴുവൻ അമ്മയായ മാതാവ് യേശുവിൻ്റെ മൗതിക ശരീരമാവുന്ന സഭയുടെ മുഴുവനും അമ്മയാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന എല്ലാവരുടെയും, യേശുവിൻ്റെ രക്ഷണീകർമ്മത്താൽ രക്ഷിക്കപ്പെട്ട എല്ലാവരുടെയും അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇവിടെ നമുക്കൊക്കെ എന്തുമാത്രം പ്രത്യേകമായൊരു സ്ഥാനമാണ് മാതാവിൻ്റെ ഹൃദയത്തിലുള്ളതെന്ന്, എങ്ങനെയാണ് നമ്മുടെ മേൽ മാതൃത്വം സ്വീകരിച്ചുകൊണ്ട് ഈ അമ്മ നമ്മെ തൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചതെന്നും ചിന്തിക്കുന്തോറും കൂടുതൽ ആഴമായി നമ്മുടെ മനസ്സിലൊരു അഭിമാനവും സന്തോഷവും, ഞാൻ എൻ്റെ അമ്മയുടേതാണ്, എൻ്റെ അമ്മ എൻ്റെ സ്വന്തമാണ്, യേശു എൻ്റെ സ്വന്തം, യേശുവിൻ്റെ അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ് എന്ന് വെറും അതിശയോക്തി കൂടാതെ നമുക്ക് നമ്മുടെ പൂർണ്ണമായ ബോധ്യത്തിൽ നിന്ന് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി പറയാവുന്നൊരു കാര്യമാണ്, യേശു എൻ്റെ അമ്മയാണ്. നമ്മൾ സാധാരണ പാട്ടുകളിൽ പാടാറുള്ളത് യേശുവിടെ അമ്മ എൻ്റെയും അമ്മ, അവിടുത്തെ കയ്യിലിരിക്കുന്ന മാതാവിൻ്റെ കയ്യിലിരിക്കുന്ന യേശു ആ യേശുവിനോടൊപ്പം ഞാനും അവിടുത്തെ മകൻ എന്നിങ്ങനെയൊക്കെയുള്ള ആ ഒരു മാതാവിൻ്റെ മാതൃത്വത്തെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം പല വിധത്തിൽ ആഴമേറി വേരുകൾ ഊന്നി മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇനി ഈ ബോധ്യത്തിൽ നമ്മൾ സഭയുടെ മുഴുവൻ, മാതാവ് സഭയുടെ മുഴുവൻ അമ്മയാണ് എന്നുള്ള ഈ സത്യം അംഗീകരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള പ്രത്യേകമായ പഠനമാണ്. അത് രണ്ട് വാക്യങ്ങളാണ്. ഒന്ന് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 22-ാം വാക്യം. അതിൽ പറയുന്നുണ്ട്, സഭയുടെ മുഴുവൻ സർവ്വസൃഷ്ടികളുടെയും തലവനായി യേശുവിനെ ദൈവം നിയോഗിച്ചിരിക്കുന്നു. രണ്ടാമത്തേത് കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം, സഭയാവുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ് ക്രിസ്തു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇവിടെയൊക്കെ പൗലോസ് അപ്പോസ്തലൻ പ്രത്യേകമായി കാണുന്നത് യേശുവിൻ്റെ ശരീരത്തിന് ഒരു പ്രത്യേക വിശദീകരണം നൽകുകയാണ്. സഭയെ മുഴുവൻ യേശുവിൻ്റെ ശരീരമായി കാണുന്നു. സഭയിൽ അംഗങ്ങളെ മുഴുവൻ യേശുവിൻ്റെ ശരീരത്തിൽ അംഗങ്ങളായി കാണുന്നു. എന്നിട്ട് യേശുവിനെ ഈ ശരീരത്തിന് മുഴുവൻ ശിരസ്സായി കാണുന്നു. യേശു ശിരസ്സായിരിക്കുന്ന സർവ്വവിശ്വാസികളും ഏക ശരീരമായി തീർന്നിരിക്കുന്ന ആ സഭയുടെ സജീവ അംഗങ്ങളാണ് നാം ഓരോരുത്തരും. യേശു ആവുന്ന ശരീരം, യേശു ആവുന്ന ശിരസ്, ആ ശിരസിനോട് ബന്ധപ്പെട്ടാണ് നമ്മളുടെ ജീവിതം അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മാതാവിനോട് എത്രയേറെ നമ്മെ ആഴത്തിൽ ബന്ധിപ്പിക്കുന്നു, ആ ചിന്തകളെല്ലാം ഈ ഒരു ആശയത്തിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. യേശുവിൻ്റെ ഭൗതിക ശരീരമാണ് നാം ഓരോരുത്തരും. ആ ശരീരത്തിൻ്റെ ശിരസ്സാണ് യേശു. ആ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. വിശുദ്ധ കുസ്തീസിയായും ഇതേക്കുറിച്ച് വളരെയേറെ ചിന്തിച്ചിട്ട് ധ്യാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. വിശുദ്ധ കുസ്തീസിയ പറയുന്നത് സഭ ഒരു ശരീരമാണ്. അപ്പോൾ സഭയ്ക്ക് പല അവയവങ്ങളുണ്ട്. ഞാനും ആ സഭയിലെ ഒരു അംഗമാണ്, സഭയുടെ ഒരു അവയവമാണ് ഞാൻ. എനിക്കിഷ്ടം സഭയാവുന്ന ഗാത്രത്തിലെ ശരീരത്തിലെ ഹൃദയമായിരിക്കുവാനാണ് എനിക്കിഷ്ടം. ഞാൻ കാരണം ഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണ്. അപ്പോൾ കർത്താവിൻ്റെ സഭയുടെ ഈ യേശുവിൻ്റെ ഈ ശരീരത്തിൽ സ്നേഹമായിരിക്കുവാനാണ് എൻ്റെ പ്രത്യേകമായി ദൈവവിളി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നൊക്കെ വിശുദ്ധ പറയുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച്, ഈ ആശയത്തെക്കുറിച്ച് ചിന്തിക്കുന്തോറും ധ്യാനിക്കുന്തോറും നമ്മളുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠത എന്തുമാത്രം യേശുവിനോട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു, മാതാവിനോട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ്. വാസ്തവത്തിൽ മാതാവിൻ്റെ മാതൃത്വം എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് മാതാവിൻ്റെയും മാതൃത്വം സാർവത്രികമായ മാതൃത്വത്തിൽ നമ്മളുമൊക്കെ ഉൾപ്പെട്ടുന്നു. അങ്ങനെ നമ്മൾക്ക് അവകാശമാണ് മാതാവിൻ്റെ മാതൃത്വം. ഈ മാതൃത്വം മാതാവ് നമുക്ക് നൽകുന്ന വളരെ വലിയൊരു ദാനമാണ്, സ്നേഹസമ്മാനമാണ്. തൻ്റെ മാതൃത്വം പരിശുദ്ധ അമ്മ നമുക്ക് ഓരോരുത്തർക്കുമായി നൽകുന്നു. ഇനി ഇവിടെ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കും. സാധാരണ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമ്പോൾ രക്തത്തിൻ്റെ പ്രവാഹം, രക്തച്ചൊരിച്ചിൽ നമ്മളവിടെ കാണും.
ഈ അമ്മ, സ്വർഗീയ അമ്മ നമുക്ക് ജന്മം നൽകിയതും രക്തത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. യേശുവിൻ്റെ കുരിശിൽ നിന്ന് ഇറ്റിറ്റു വീണ് നനഞ്ഞ രക്തം കൊണ്ട് നനഞ്ഞ ആ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് മാതാവ് നമ്മുടെ മേലുള്ള ഈ മാതൃത്വം ഏറ്റെടുക്കുന്നത്. രക്തത്തിൽ ജന്മം നൽകിയ കുഞ്ഞിനോട് അമ്മയ്ക്കുണ്ടാകുന്ന സ്നേഹത്തേക്കാൾ എത്ര ആഴമേറിയ ആത്മാർത്ഥമായ അഗാധമായ സ്നേഹമാണ് മാതാവിന് നമ്മളോട് ഓരോരുത്തരോടുമുള്ളത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കും തോറും കൂടുതൽ കൂടുതൽ നമുക്ക് മാതാവിനോട് വ്യക്തിപരമായ അടുപ്പവും സ്നേഹവും ബന്ധവും വളർന്നു വരുവാൻ, ആഴപ്പെട്ടു വരുവാൻ നമുക്ക് സാധിക്കണം. ആ രീതി നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ തീർച്ചയായും നമുക്കത് വളരെ വലിയ ഒരു ആധ്യാത്മിക നിർവൃത്തി തന്നെ നമുക്ക് നൽകാതിരിക്കുകയില്ല. ഇനി ഈശോ ഇവിടെ ചെയ്തത്, യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. മാതാവിനോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ഈ വാക്ക് അരുളി ചെയ്തപ്പോൾ വാസ്തവത്തിൽ യേശു എൻ്റെ അമ്മയെ അമ്മയെ സ്വീകരിക്കുവാൻ നിനക്ക് സമ്മതമാണോ ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയല്ല ചെയ്തത്. വലിയൊരു സത്യം യാതൊരു സംശയത്തിനും ഇട്ടുകൊടുക്കാത്ത വിധം വളരെ ശക്തമായി അത് പ്രഖ്യാപിക്കുകയാണ് ഈശോ ചെയ്തത്. ഇത് നിന്റെ അമ്മയാണ്, ഈ അമ്മയെ നീ സ്വീകരിക്കണം, ഈ അമ്മയെ നീ സ്നേഹിക്കണം, ഈ അമ്മയെ നീ അനുസരിക്കണം. എൻ്റെ ഇഷ്ടം അതാണ്. ഞാൻ മരിക്കുന്ന നിമിഷത്തിൽ നിനക്ക് നൽകുന്ന എൻ്റെ ഏറ്റവും വലിയ സമ്മാനം അതിലൊന്ന് ഈ എൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ തൻ്റെ അമ്മയെ നമുക്ക് നൽകിക്കൊണ്ട് നിനക്ക് ഇഷ്ടമെങ്കിൽ സ്വീകരിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. ഇത് എൻ്റെ അമ്മയാണ്, ഞാൻ നിനക്ക് നൽകുന്നു. ഈ അമ്മയുടെ മകനായി നീ സ്വീകരിക്കുക, നീ ജീവിക്കുക, നീ അമ്മയെ സ്നേഹിക്കുക, അമ്മ നിന്നെ സ്നേഹിച്ചുകൊള്ളും, നിന്നെ കാത്തുകൊള്ളും, നിന്നെ പരിപാലിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മുടെ നേരെയുള്ള ആ വലിയ സ്നേഹത്തിൻ്റെ അടയാളമായിട്ടാണ് അന്ത്യവിനാഴികയിൽ കുരിശ് കിടന്നുകൊണ്ട് തൻ്റെ രക്തം ചിന്തി നമുക്ക് വേണ്ടി മരിക്കുന്ന അവസാന നിമിഷത്തിൽ അമ്മയെ നമുക്ക് അമ്മയായി നൽകുവാൻ യേശു തയ്യാറാകുന്നത്. യോഹന്നാൻ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു, അമ്മ ശിഷ്യനെ സ്വന്തം ഹൃദയത്തിലും സ്വീകരിച്ചു. അങ്ങനെ മാതാവിന് സാർവത്രിക മാതൃത്വം ആരംഭം മുതൽ തന്നെ സഭയിൽ അംഗീകരിക്കപ്പെട്ടതാണ്. സഭ മുഴുവൻ അഭിമാനത്തോടുകൂടെ ഏറ്റു പറഞ്ഞിട്ടുള്ളതാണ്. സഭയ്ക്ക് എന്നും അവലംബവും ആശ്വാസവുമായിരുന്ന ഒരു വലിയ സത്യമാണ് ഈ വലിയ ഒരമ്മ, ശക്തിയായ ഒരമ്മ, സ്നേഹമയിയായ ഒരമ്മ നമുക്ക് സ്വന്തമായിട്ടുണ്ട് എന്നുള്ളത്. ഇനി മാതാവിനെക്കുറിച്ച് പഴയകാലം മുതൽ തന്നെ, സഭയുടെ ഏതാണ്ട് ആരംഭം മുതൽ തന്നെ മാതാവ് നൽകിയിരിക്കുന്ന ഒരു സംജ്ഞയാണ് രണ്ടാമത്തെ ഹവ്വ. മാതാവ് രണ്ടാമത്തെ ഹവ്വയാണ്. ഇങ്ങനെ പറയാനുണ്ടായ കാരണം ഇതാണ്. ആദ്യത്തെ ഹവ്വ, അവയെക്കുറിച്ച് പറയുന്നത് ജീവനുള്ളവരുടെ എല്ലാം അമ്മ എന്നാണ് ഹവ്വ എന്ന വാക്കിനർത്ഥം എന്നാണ്. പക്ഷേ ഈ ജീവനുള്ളവരുടെ അമ്മ എന്ന ആ വാക്കാണ് മാതാവ് ഹവ്വായിക്ക് നൽകിയതെങ്കിലും അത് അർത്ഥശൂന്യമാക്കി കളഞ്ഞു, അത് വൃഥാവിലാക്കി കളഞ്ഞു ഹവ്വായുടെ തുടർന്നുള്ള പ്രവൃത്തികൾ. ജീവനുള്ളവരുടെ അമ്മ എന്നതിനേക്കാൾ ജീവൻ നശിപ്പിക്കുന്ന അമ്മയായി തീർന്നു ഹവ്വ. യഥാർത്ഥ ജീവൻ, വരപ്രസാദ ജീവൻ, ദൈവിക ജീവൻ മനുഷ്യർക്കായി എന്നേക്കുമായി നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ ജീവന്റെ ആ കവാടം തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കി. അങ്ങനെയുള്ള ഹവ്വായുടെ സ്ഥാനത്ത് ഇതാ പുതിയൊരു ഹവ്വ കടന്നു വരുന്നു, ജീവനുള്ളവരുടെ എല്ലാം അമ്മയായ പരിശുദ്ധ കന്യാമറിയം. ഈ അമ്മയാണ്, ഈ ഹവ്വയാണ്, രണ്ടാമത്തെ ഹവ്വയാണ് യഥാർത്ഥത്തിൽ ശരിയായ ജീവൻ, നഷ്ടപ്പെട്ടുപോയ ജീവൻ വീണ്ടെടുത്തു തന്ന് മനുഷ്യനെ ആ നന്മയിൽ, വിശുദ്ധിയിൽ, ജീവനിൽ നിലനിർത്തുന്നത്. ആദം ദൈവം നൽകിയ ആ വലിയ വരപ്രസാദാവസ്ഥ നഷ്ടപ്പെട്ടു. ദൈവവുമായുള്ള മൈത്രി ബന്ധം നഷ്ടപ്പെട്ടു. ദൈവവുമായി ശത്രുതയിലായി, ദൈവപ്രമാണങ്ങൾ ലംഘിച്ചു. ഹവ്വയായിരുന്നു അതിന് കാരണമെന്ന് പറയാം. എന്നാലും രണ്ടുപേരും ഈ ദൈവപ്രമാണം ലംഘിച്ചു, പാപം ചെയ്തു, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഇങ്ങനെ ഈ ആദവും ഹവ്വായും, അല്ലെങ്കിൽ ഹവ്വ വഴി ആദവും ചെയ്തു വച്ച ഈ പാപം, ഈ തിന്മ, ഈ വലിയ നഷ്ടം പരിഹരിക്കുന്നത് മാതാവാണ്. മാതാവ് യേശുവിനോട് സഹകരിച്ചു, ആദാമിനോട് സഹകരിച്ചു. അതായത് രണ്ടാമത്തെ ആദാം. ആദ്യത്തെ ആദാമിനോട് സഹകരിക്കുകയും ആദ്യത്തെ ആദാമിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഹവ്വ നാശം വരുത്തി വെച്ചു, ജീവൻ നഷ്ടപ്പെടുത്തി. എന്നാൽ ഇവിടെ ഈ രണ്ടാമത്തെ അമ്മ യേശുവിനോട്, രണ്ടാമത്തെ ആദാമായ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ജീവൻ പുനഃസ്ഥാപിക്കുന്നു, നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുന്നു, ജീവനിലേക്ക് എല്ലാവരും കൈപിടിച്ചുയർത്തുന്നു. അങ്ങനെ ജീവനുള്ളവരുടെ അമ്മയായി ഈ മാതാവ്, ജീവൻ നൽകുന്ന അമ്മയായി മാതാവ് മാറുകയും ചെയ്യും. യേശുവാണ് രക്ഷകൻ, യേശുവാണ് ജീവൻ നൽകുന്നത്. ആ യേശുവിനോട് ഏറ്റവും സഹകരിച്ച, ആദാമിനോട് ഹവ്വ സഹകരിച്ചതുപോലെ രണ്ടാമത്തെ ആദാമായ രക്ഷകനായ യേശുവിനോട് സഹകരിച്ച രണ്ടാമത്തെ ഹവ്വയാണ് മാതാവ്. ഇവിടെ എങ്ങനെ നമ്മൾ എന്തുമാത്രം നഷ്ടപ്പെട്ടുപോയ ജീവൻ നമുക്ക് വീണ്ടും നൽകി ഈ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു എന്ന ആ ഒരു വലിയ സത്യം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. മാതാവിനെ കുറിച്ച് പറയുന്ന മറ്റൊരു വലിയ ഒരു പ്രയോഗം, ശിരസായ ക്രിസ്തു, ശരീരമാവുന്ന സഭാഗാത്രം, സഭയിലെ അംഗങ്ങൾ, ഈ ശിരസിനെയും ശരീരത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കഴുത്താണ് മാതാവിൻ്റെ സ്ഥാനം എന്ന് പറയാറുണ്ട്. നമുക്കൊക്കെ ഏതാണ്ട് സുപരിചിതരായ നമ്മുടെ ഈ kerala ത്തിൽ വന്നിട്ടുള്ള ഒരു വലിയ വിശുദ്ധ രക്തസാക്ഷി മാക്സിമിലിയൻ കോൾവേ, അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു ദൈവശാസ്ത്ര സന്ദേശം ഇതായിരുന്നു. മാതാവിൻ്റെ പ്രത്യേകമായ സ്ഥാനം, ശിരസിനെയും ശരീരത്തെയും തമ്മിൽ യോജിപ്പിക്കുന്ന ആ പ്രത്യേകമായ കണ്ണി അതാണ് മാതാവ് എന്ന് പ്രത്യേകം എടുത്തു പറയും. അദ്ദേഹം അത് പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് നാസി തടങ്കൽപ്പാളയത്തിൽ വെച്ച്, ഓഷ്വിറ്റ്സ് എന്ന ഒരു തടങ്കൽപ്പാളയത്തിൽ വെച്ച് ഗ്യാസ് ചേമ്പറിലിട്ട് കൊല്ലപ്പെട്ടു എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ രക്തസാക്ഷിയായി തീരുകയുമൊക്കെ ചെയ്തു. അപ്പോൾ ഈ വിശുദ്ധൻ പ്രത്യേകമായി എടുത്തു പറയുന്നൊരു സന്ദേശം, ഈ വിശുദ്ധൻ മാത്രമല്ല മറ്റു പല വിശുദ്ധരും ജോൺ പോൾ സെക്കൻഡും ഒക്കെ എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ള വലിയ സത്യമാണ്. മാതാവ് ശിരസിനോട് നമ്മെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് മാതാവ്. ശിരസും ശരീരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കഴുത്തിൻ്റെ ദൗത്യം അതാണ് മാതാവ് ചെയ്തത്. ശിരസിൽ നിന്ന് സന്ദേശങ്ങളെല്ലാം താഴേക്ക് ഒഴുകുന്നത്, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നത് കഴുത്തിലൂടെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചലനത്തിനും ജീവൻ നിലനിൽപ്പിനും പ്രവർത്തനങ്ങൾക്കുമൊക്കെ ശക്തമായ സ്വാധീനം ചെലുത്തി യേശുവുമായിട്ട് ബന്ധിപ്പിച്ച് യേശുവിൻ്റെ ഇംഗിതത്തിനും ആഗ്രഹത്തിനും ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മെ വിധേയപ്പെടുത്തിക്കൊണ്ട് വരുന്നത് ഈ മാതാവാണ്. അങ്ങനെ വളരെയേറെ നമുക്ക് ചിന്തനീയമായ ആശയങ്ങളാണ് മാതാവിനെ ഭൗതിക ശരീരത്തിൻ്റെ അമ്മയായി കാണുമ്പോൾ നമുക്കെല്ലാം വളരെ അഭിമാനകരമായ ചിന്തകൾ മനസ്സിലുണർത്തുന്നത്. മാതാവിൻ്റെ പ്രത്യേകമായ ഈ മാതൃസ്ഥാനം വഹിക്കുന്നതിന് മാതാവ് ഉപയോഗിക്കുന്ന മാർഗം മാതാവിൻ്റെ മധ്യസ്ഥതയാണ്. നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു, നിരന്തരമായി മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മ. ഈ അമ്മയുടെ മധ്യസ്ഥതയിലൂടെയാണ് നമ്മൾ വാസ്തവത്തിൽ ഈ ജീവനിൽ, ആത്മീയ ജീവനിൽ, വരപ്രസാദ ജീവനിൽ, യേശുവുമായുള്ള ബന്ധത്തിൽ ഒക്കെ നിലനിന്നു പോരുന്നതെല്ലാം തന്നെ. അപ്പോൾ മാതാവിന് പ്രത്യേകമായി മധ്യസ്ഥമില്ലായിരുന്നെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹാതീതമാണ്. നമുക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കുവാൻ പോലും സാധിക്കുകയില്ല. അപ്പോൾ മാതാവിനെ നമ്മൾ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് മാതാവ് നമുക്ക് ചെയ്യുന്ന വലിയ കാര്യങ്ങൾ തന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ അതിനെ അവഗണിച്ചുകൊണ്ട് പോവുകയാണ്. വാസ്തവം ചിന്തിച്ചുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധത്തിൽ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് നമ്മിൽ വളരെയേറെ സ്വാധീനം ചെലുത്താതിരിക്കുകയില്ല, നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം വരുത്താതിരിക്കുകയില്ല. അതുകൊണ്ടാണ് ഇത്രയേറെ വിശുദ്ധർ, മിക്കവാറും എല്ലാ വിശുദ്ധരും മാതാവിനുള്ള ഭക്തിക്ക് പ്രത്യേകമായി ഊന്നൽ കൊടുത്തു വന്നിട്ടുള്ളവരാണ്. മാതാവിനുള്ള ഭക്തിയിലൂടെയാണ് അവർ സുരക്ഷിതരായി മുന്നോട്ട് പോന്നിട്ടുള്ളത്. നാമും ആ വഴിയിലൂടെ സുരക്ഷിതരായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് മാതാവ് ആവശ്യപ്പെടുന്നത്, യേശു ആവശ്യപ്പെടുന്നത്. പിതാവ് ദൈവത്തിൻ്റെ ആഗ്രഹം, പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ കന്യാമറിയം. ഈ മണവാട്ടി എന്ന നിലയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇംഗിതവും താല്പര്യവുമെല്ലാം നമുക്ക് യഥാവിധി വെളിപ്പെടുത്തി തരികയും പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണത്തിൽ നമ്മെ നിലനിർത്തുകയും വളർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേകമായ സ്വാധീനം, ഒരു പ്രത്യേകമായ കഴിവ്, പ്രത്യേകമായ താല്പര്യം മാതാവ് നമ്മുടെ മുന്നിൽ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കാതിരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മാതാവിൻ്റെ മാസമായി ഈ ഒക്ടോബർ മാസം ആചരിച്ചു, അതിൻ്റെ സമാപനത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ മാസം പ്രത്യേകമായി ജപമാല മാസമാണ്. ജപമാലയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനുള്ള, ധ്യാനിക്കുവാനുള്ള സമയമാണ്. ഒരു കാര്യം ഓർമ്മിക്കുക, മാതാവ് നമ്മെക്കുറിച്ച് ശ്രദ്ധയുള്ളവളാണ്, താല്പര്യമുള്ളവളാണ്, നമ്മെ സ്നേഹിക്കുന്നവളാണ്, നമ്മുടെ അമ്മയാണ്. അതിൻ്റെ പ്രത്യേകമായ രണ്ട് അടയാളങ്ങളാണ് മാതാവ് തന്നിരിക്കുന്ന ഉത്തിരിയവും ജപമാലയും. തൻ്റെ മക്കൾ ആരും നശിച്ചു പോകരുത് എന്ന് നിർബന്ധപൂർവ്വം ആഗ്രഹിക്കുന്ന മാതാവ് ഈ രണ്ട് ഉപാധികൾ നമുക്ക് നൽകുക മാത്രമല്ല, കൂടെ കൂടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആത്മീയമായ സുരക്ഷിതത്വം കൈവരിക്കണം, അന്ധകാര പൈശാചിക ശക്തികളെ കീഴ്പ്പെടുത്തണം, അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുള്ള മാർഗമായി ഈ രണ്ട് കാര്യങ്ങൾ ജപമാലയും തിരുവുത്തിരിയും മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നു. ഈ ദിവസങ്ങളിലും നമുക്ക് പ്രത്യേകമായും അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രത്യേകമായി നമ്മൾ അഭിമാനത്തോടുകൂടി മാതാവിനെ ഏറ്റുപറയുക. മാതാവിൻ്റെ സംരക്ഷണത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നു എന്നത് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ദൈവം പ്രത്യേകമായി നൽകിയിരിക്കുന്ന ഒരു ഔദാര്യമാണ്. മാതാവ് തൻ്റെ മാതൃ സംരക്ഷണയെ നമ്മൾ കാത്തുപാലിക്കുന്നു എന്നുള്ളത് മാതാവ് തന്നെ നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹവുമാണ്. മാതാവിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളിൽ നമ്മളുടെ ആത്മീയമായ വളർച്ച, സുസ്ഥിതി എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.